Family wedding centre.
തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനം കോഴിക്കോട് വിറ്റ ടിക്കറ്റിന്. TE 230662 നമ്പറിലുള്ള ടിക്കറ്റിനാണ് സമ്മാനം. മഹാഭാഗ്യവാനെ തേടി കേരളം. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് നറുക്കെടുത്തത്.
തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനം തേടിയ ഭാഗ്യവാനെ തിരഞ്ഞ് കേരളം. TE 230662 എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഭാഗ്യവാൻ ആരാണെന്ന് അറിവായിട്ടില്ല. കോഴിക്കോട് ജില്ലയിൽ വിറ്റ ടിക്കറ്റാണിത്. കോഴിക്കോട് പാളയത്തെ ഷീബ ഏജൻസിയിലാണ് ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ് വിൽപ്പന നടത്തിയത്. തിരുവനന്തപുരം ഗോർക്കി ഭവനിൽ നടന്ന നറുക്കെടുപ്പിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഒന്നാം സമ്മാനാർഹമായ ടിക്കറ്റ് നറുക്കെടുത്തത്. മന്ത്രി ആന്റണി രാജു, വി കെ പ്രശാന്ത് എംഎൽഎ, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ, നികുതി വകുപ്പ് additional chief secretary doctor A Jayathilak IAS, Bhagyakudi director S Abraham Ren എന്നിവരും നറുക്കെടുപ്പിൽ പങ്കെടുത്തു. ആകെ 85 ലക്ഷം ടിക്കറ്റുകളാണ് സർക്കാർ അച്ചടിച്ചത്. ഇതിൽ 75,76,006 ടിക്കറ്റുകൾ വിറ്റഴിച്ചു. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റത് പാലക്കാട് ജില്ലയിലാണ്. സർവകാല റെക്കോർഡുകൾ മറികടന്ന ടിക്കറ്റ് വിൽപ്പനയാണ് ഇക്കുറി ഓണം ബമ്പറിൽ നടന്നത്. കഴിഞ്ഞ വർഷം 67.5 ലക്ഷം ലോട്ടറികൾ അച്ചടിച്ചപ്പോൾ 66.5 ലക്ഷം ലോട്ടറികളാണ് വിറ്റുപോയിരുന്നത്. ഇത്തവണ ആകെ സമ്മാനത്തുക 125 കോടി 54 ലക്ഷം രൂപയാണ്. 5,34,670 പേരെയാണ് ഓണം ബമ്പറിന്റെ വിവിധ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. ഒന്നാം സമ്മാനം 25 കോടി നേടുന്ന ഭാഗ്യവാന് കമ്മീഷനും നികുതിയും കഴിച്ച് 15 കോടിയോളം രൂപയാണ് ലഭിക്കുക. രണ്ടും മൂന്നും സമ്മാനങ്ങൾ കഴിഞ്ഞ തവണത്തതിനേക്കാൾ ആകർഷകമാക്കിയിട്ടുണ്ട്. രണ്ടാം സമ്മാനമായ 1 കോടി രൂപ ഈ വർഷം 20 പേർക്കാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ 5 കോടി രൂപയായിരുന്നു രണ്ടാം സമ്മാനം. ഇത് ഒരാൾക്ക് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. മൂന്നാം സമ്മാനം 50 ലക്ഷം വീതം 20 പേർക്കാണ് ഇക്കുറി നൽകുക.